റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ chelakkara നിയോജക മണ്ഡലം ഓണം ഫെയർ 2024-ന് തുടക്കമായി. ആലത്തൂർ MP K Radhakrishnan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഈ വർഷത്തെ chelakkara നിയോജക മണ്ഡലം ഓണം ഫെയർ 2024-നാണ് തുടക്കമായത്. chelakkara സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് സെപ്റ്റംബർ 10 മുതൽ 14 വരെയാണ് ഓണം മാർക്കറ്റ് നടത്തുന്നത്. ഓണം മാർക്കറ്റിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
നമ്മുടെ സപ്ലൈകോ വഴി ആളുകൾക്ക് 13 ഇനങ്ങളിൽ വളരെ വില കുറഞ്ഞ രീതിയിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 13 ഇനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 13. ഒന്ന് ചെറുപയർ, ഉഴുന്നുപരിപ്പ്, തുവരപ്പരിപ്പ്, മല്ലി, പഞ്ചസാര, അരി, കുറുവരി, മട്ടരി, പച്ചരി, വെളിച്ചെണ്ണ 1 ലിറ്റർ കിട്ടും, മുളക് 500 ഗ്രാം, പയർ, കടല, അങ്ങനെ 13 ഇനങ്ങളാണ്. പൊതു മാർക്കറ്റിനേക്കാൾ വില കുറവ്, വില വിവരപ്പട്ടിക ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വില കുറഞ്ഞ സാധനങ്ങൾ ലഭ്യമാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോഴെങ്കിലും സപ്ലൈകോ നടത്തുന്ന ചന്തകളിൽ സാധനങ്ങൾ കിട്ടാതെ പോയ ചില പ്രയാസമുണ്ടായിട്ടുണ്ട്. ഈ വർഷം അങ്ങനെ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ എല്ലാ കടകൾക്കും സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയുള്ള പൈസ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത ദിവസം നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും കാണുകയാണ്. ഈ വർഷം ഏകദേശം 362 കോടി രൂപ ഇപ്പോൾ തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി ആവശ്യാനുസരണം കൊടുക്കാമെന്ന് പറഞ്ഞു.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ആദ്യ വിൽപ്പന നടത്തി. Pazhayannur block panchayat president KM Ashraf പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഇത്തവണത്തെ ഓണം കൂടുതൽ സന്തോഷകരമായിട്ടല്ല, മറിച്ച് ഒരു ദുരന്ത മുഖത്ത് നാം ഏറെ വേദനിക്കുന്നുണ്ടെങ്കിലും ആ പഴയ ഓർമ്മയിൽ ഒരാളും പ്രയാസപ്പെടാതിരിക്കാൻ ആവശ്യമായ കരുതലാണ് കേരള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഓണം ഫെയറുകൾ നമ്മുടെ പൊതുസമൂഹത്തിനാകെ വിലക്കയറ്റം തടഞ്ഞു നിർത്തി ആശ്വാസം എത്തിക്കുന്നതിന് സഹായകരമാകും എന്നാണ് കരുതുന്നത്.
Vadakkanchery Supplyco taluk depot manager PP Pradeepan, taluk supply officer KP Shafeer, Kerala Congress Jacob ജില്ലാ സെക്രട്ടറി ജോൺ ആടുപാറ, കേരള കോൺഗ്രസ് എം ജില്ലാ secretary Shaji Anithottam, Indian Union Muslim League Chelakkara നിയോജക മണ്ഡലം secretary PA Rasheed master, NCP ജില്ലാ കമ്മിറ്റി അംഗം ജോസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. Liya Silks, Palace Road, Chelakkara.